പ്രിയമുള്ളവരെ, ഞാൻ മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിൽ മുണ്ടക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഈ വീട് വിൽക്കാനുള്ളതാണ്. നല്ല അടിപൊളി സൈറ്റാണ്. റോഡ് സൈഡിൻ്റെ നേരെ റോഡ് സൈഡ് ഇതാ ഈ കാണുന്ന റോഡ് അടിപൊളി നല്ല ഏരിയ ആണ്. വീടുകളൊക്കെ ഉള്ള ഭാഗങ്ങൾ തന്നെയാണ്. ഈ വീടിന് പറയണത് ലാസ്റ്റ് ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ്. നാല് സെൻറ്റ് സ്ഥലം, വീട്. അടി ഒരു റൂം, മുകളിൽ രണ്ട് റൂം, കിച്ചൺ, ഉള്ളിൽ ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ് പറയണത് പോലെ. നല്ല അടിപൊളി വീടാണ്. വലിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. പിന്നെ വെള്ളം, വെളിച്ചം, വഴി ഒക്കെ കണ്ടാണ്. ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ടൈൽസൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയാണ്. കിണർ നിറ വെള്ളം, ഒരു കാലത്തും പറ്റൂല. താല്പര്യമുള്ള ആളുകൾക്ക് അടിയിൽ നമ്പർ കൊടുക്കുക, ആ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇരുപത് ലക്ഷം ഉറുപ്പ്യ പറയണത്. നല്ല അടിപൊളി വീടാണ്, ഇരുനില വീടാണ്. ഇപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നാല് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അടിയിൽ കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
തെങ്ങ്, മൂച്ചി, ഒന്ന് രണ്ട് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥലം പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല ഉഷാറാക്കിയിട്ട് സൗകര്യത്തിനനുസരിച്ച് തന്നെ ചെയ്തിട്ടുള്ളത്. ഒന്നും കൂടി ഉഷാറാക്കിയാൽ അടിപൊളിയായി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക. റോഡ് സൈഡ് തന്നെ ഉള്ളത്.